കണ്ണൂരിൽ വിവാഹാഘോഷത്തിനിടെ ഉഗ്രശേഷിയുള്ള പടക്കങ്ങൾ പൊട്ടിച്ചതിനെ തുടർന്ന് ഇരുപത്തിരണ്ട് ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിന് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ. അപസ്മാരം ഉൾപ്പെടെ ഉണ്ടായതിനെ തുടർന്ന് തൃപ്പങ്ങോട്ടൂർ സ്വദേശികളായ അഷ്റഫ് റഫാന ദമ്പതികളുടെ കുഞ്ഞ് തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണിപ്പോൾ. ഞായറാഴ്ചയും തിങ്കളാഴ്ചയുമായി സമീപത്തെ വീട്ടിൽ നടന്ന വിവാഹാഘോഷത്തിനിടെയാണ് ഉഗ്രശേഷിയുള്ള പടക്കങ്ങൾ ഉപയോഗിച്ച് ശബ്ദം കേട്ട കുഞ്ഞിന്റെ ജീവൻ പോയെന്ന് കരുതിയെന്നും പൊട്ടിക്കരുതെന്ന് പറഞ്ഞിട്ടും വകവെച്ചില്ലെന്നും കുഞ്ഞിനെ പരിചരിക്കുന്ന സ്ത്രീ പറയുന്നു.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കേട്ടു. ആ വാർത്തയെപ്പറ്റി കുറച്ച് പറയാൻ വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ ഒരു വിവാഹ ആർഭാടത്തിൻ്റെ കാര്യത്തെ പറ്റിയിട്ടാണ്. അപ്പം അന്ന് ആ ഒരു വിവാഹ ആർഭാട ചടങ്ങിൽ പടക്കങ്ങളും മറ്റും പൊട്ടിച്ചിട്ടൊരു ഇരുപത്തിരണ്ട് ദിവസം പ്രായമായ ഒരു കുഞ്ഞിന്, നല്ലൊരു കുഞ്ഞിന് ഇപ്പം എന്താ പറയുക, അപസ്മാരം പോലത്തെ രോഗങ്ങൾ വരെ ആയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഭയങ്കര ശബ്ദത്തിലുള്ള വെടി, അവർ സംസാരത്തിൽ അങ്ങനെ തോന്നുന്നു, വെടിയാന്ന് പറയൂല, അത്രക്ക് ശബ്ദമുള്ള വെടി വരെ പൊട്ടിച്ചിട്ട് ഇപ്പം ആ കുട്ടി ഭയങ്കര എന്താ പറയുക ഗുരുതരാവസ്ഥയിലാണ്. കാരണം വെച്ചാൽ ഈ മുസ്ലിം വിവാഹ ജീവിതത്തിലേലും ഇങ്ങനത്തെ ആർഭാടങ്ങളൊക്കെ എല്ലാവരും കല്യാണം കഴിക്കുന്നുണ്ട്. ക്രിസ്ത്യൻസ് ആയാലും ഹിന്ദു മതത്തിലവരായാലും എല്ലാവരും കല്യാണം കഴിക്കുന്നുണ്ട്. കാരണം ഇനിയും മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യനും ആരും കല്യാണം കഴിക്കുന്ന ഒരേ ഒറ്റൊരു ലക്ഷ്യം ജീവിത മാത്രം അല്ലേ? ഒരു ജീവിതത്തിന് വേണ്ടി മാത്രമാണ് നമ്മൾ കല്യാണം കഴിക്കുന്നത്. അതെല്ലാവരും കഴിച്ചാലും എല്ലാവർക്കും ഒരേ രീതിയാണ് ഒരു കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഉണ്ടാകൽ. അല്ലാണ്ട് മുസ്ലിങ്ങൾക്ക് വേറെ, ഹിന്ദുക്കൾക്ക് വേറെ, ക്രിസ്ത്യാനികൾക്ക് വേറെ ഒന്നുമല്ല. എല്ലാവർക്കും ഒരേ ലക്ഷ്യമാണ്. കല്യാണം കഴിഞ്ഞാൽ എന്താ ഉണ്ടാകുക, എന്താ പരിപാടി കല്യാണത്തിന് ശേഷം ഉണ്ടാകുക, എല്ലാം ഒരേ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പം പല രീതിയിൽ ആർഭാടങ്ങൾ. ഇപ്പം ഇത് കേട്ടു, ഈ ഇതിനിടെ ഒരിക്കൽ നമ്മൾ കേട്ടു, ഒട്ടകത്തിൻ്റെ പുറത്ത് പുതിയ മണവാളനെ കയറ്റിയിട്ട് പോയിട്ട് എയർപോർട്ടിലേക്ക് പോകുന്ന വണ്ടി വരെ ബ്ലോക്കായി കിടന്നിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ അങ്ങനെയെല്ലാം ഉണ്ടായി. ഇതിനെക്കൊണ്ടെല്ലാം എന്താ ആവശ്യം? സത്യം പറഞ്ഞാൽ മുന്നേ നടക്കുന്ന നല്ല സമാധാനപരമായിട്ട് നടക്കുന്ന ഒരു കല്യാണം പോലും ഇപ്പോഴത്തെ ഈ ആർഭാടമായ കല്യാണത്തിന് കിട്ടുന്നില്ല എന്നാണ് ഏറ്റവും വലിയ സത്യം. അത് പറയാൻ കാരണം മുന്നേ കഴിക്കുന്ന കല്യാണത്തിന് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ഒരു സ്നേഹവും ഇപ്പോഴത്തെ ആർഭാടമായിട്ട് കഴിച്ച ഒരു കല്യാണത്തിനും കാണുന്നില്ല. കാരണം വെച്ചാൽ പല കേസും ഡിവോഴ്സിലേക്കാണ് പോകുന്നത്. അന്നേരം അവർ പറയും ചെയ്യും, എത്ര നല്ല ആർഭാടത്തോടു കൂടി കഴിച്ച കല്യാണമാണ്.